എടി കുഞ്ഞുമുത്തേ, ഒന്ന് വേഗം വാടി, ഒരു കോളൊത്തിട്ടുണ്ട്.
ഏ, കോളോ? സത്യമാണോ ചേച്ചി? ഒരു ചിക്കൻ ബിരിയാണി ഇന്നൊരു രണ്ട് ദിവസമായി. അതിനുള്ളത് വല്ലതും ഉണ്ടോ?
ഇത് നടന്ന ഒരു വർഷം മുഴുവനും ബിരിയാണി തിന്നാം.
അതെന്ത് കോളാണ് ചേച്ചി? വേഗം പറഞ്ഞാട്ടെ.
എടി, ഒരു പഴയ കെട്ടിടം വിൽക്കാനുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. വിറ്റ് കിട്ടിയാൽ നല്ല കമ്മീഷൻ കിട്ടും.
ഏ, വസ്തു വിൽപ്പനയോ? ചേച്ചി അത് വേണോ? ആ മുതലാളി ഓട്ടിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
അതേ നിന്റെ പൊട്ട ബുദ്ധി, ഇതേ എന്റെ ബുദ്ധിയാ. നീ വാ.
ചേച്ചി, കണ്ടിട്ട് ആൾതാമസം ഇല്ലാത്ത വീടാണെന്ന് തോന്നുന്നു.
ഉം, ഏതോ ഒരു പഴയ വൈദ്യന്റെ വീടാ. വൈദ്യര് മരിച്ചുപോയി.
ഓഹോ, അപ്പൊ വൈദ്യരുടെ വല്ല പ്രേതമുള്ള വീടായിരിക്കും.
ഛി, മിണ്ടായിരടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. നമുക്കൊന്ന് അകത്തൊക്കെ കയറി നോക്കാം.
ശരിയാ ശരിയാ, പഴയ വീടല്ലേ, വല്ല നിധിയും കിട്ടിയാലോ. ചേച്ചി വേണ്ടൊരു ബാഗ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ വീട്ടില് നിധി ഉണ്ടെന്ന്. ദാ ഈ ബാഗിൽ നിധി തന്നെ ആയിരിക്കും.
ഏ, ശരിയാണോടേ? എന്തായാലും തുറന്നു നോക്കാം. ഏ, ഇതെന്തോന്ന് കൊറേ ഓലക്കെട്ടുകളാ. ഛേ, ഇതാണോടി നിന്റെ നിധി?
ഇതൊന്ന് വായിച്ചു നോക്ക് ചേച്ചി, ചിലപ്പോ നിധിയുടെ വല്ല വിവരങ്ങളും ആണെങ്കിലോ.
ഛേ, ഇത് അതൊന്നും അല്ലടേ, എന്തോ പാരമ്പര്യ ചികിത്സയാ.
ഏ, പാരമ്പര്യ ചികിത്സയോ? കൊള്ളാലോ. എങ്കി നമുക്ക് ഇതുകൊണ്ടൊരു കളി കളിച്ചാലോ?
എന്ത് കളി? ഒന്ന് പോടി, ചുമ്മാ വട്ട് പറയാതെ, ചുമ്മാ സമയം മെനക്കെടുത്താൻ വേണ്ടിയിട്ട്.
അല്ല ചേച്ചി, ഇത് വെച്ച് നമുക്കൊരു വൈദ്യശാല തുടങ്ങിയാലോ? പാരമ്പര്യ വൈദ്യത്തിന് നല്ല ഡിമാൻഡാ.
ഏ, ഇതൊക്കെ ശരിയാവോടേ?
ശരിയാവും ചേച്ചി, നമുക്കിത് വെച്ചൊരു കലക്ക് കലക്കാം.
ഓക്കെ, എന്നാ എല്ലാം വാരിയെടുത്തോ, നമുക്ക് നാളെ തന്നെ കട തുടങ്ങാം. എടാ ശത്രു, ഞങ്ങൾ ചോദിക്കുന്ന മരുന്നൊക്കെ കൃത്യമായിട്ട് എടുത്ത് തന്നേക്കണം കേട്ടോ.
അതൊക്കെ ഞാൻ ഏറ്റു. പക്ഷെ എനിക്ക് ഇച്ചിരി തടി വെക്കാനുള്ള മരുന്ന് തന്നാ മതി.
നോക്കട്ടെ നോക്കട്ടെ, അതൊക്കെ ഞങ്ങള് പഠിക്കുന്നുണ്ട്.
വൈദ്യരെ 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 രക്ഷിക്കണം രക്ഷിക്കണം.
എന്താ കാര്യം? നിങ്ങൾ ആദ്യം കാര്യം പറയ്.
വൈദ്യരെ വൈദ്യരെ, എൻ്റെ വീട്ടിനടുത്ത് ഭയങ്കര പാമ്പ് ശല്യം. പാമ്പ് കടിക്കാതിരിക്കാൻ എന്തെങ്കിലും മരുന്നുണ്ടോ വൈദ്യരെ?
ഇത്രേ ഉള്ളോ കാര്യം? പാമ്പിനെ കണ്ടാൽ ദാ ഈ മരുന്ന് കുടിച്ചിട്ട് മരത്തിന്റെ മുകളിൽ കയറിയിരുന്നാ മതി.
കുറച്ച് കഴിയുമ്പോ പാമ്പ് പൊക്കോളും, അപ്പൊ ഇറങ്ങിയാ മതി. താ ഇരുന്നൂറ്റമ്പത് രൂപ.
അല്ലെങ്കിൽ ഒരു കീരി മരുന്നുണ്ട്, താൻ മറ്റന്നാൾ വാ, റെഡിയാക്കി വെക്കാം.
ഏ, കീരി മരുന്നോ?
അതെ, ജീവനുള്ള ഒരു കീരിയെ പിടിച്ചു തരും. അതിനെ വീട്ടിൽ വളർത്തിയാ മതി, പിന്നെ പാമ്പ് വരില്ല.
ഏ,
മക്കളെ മക്കളെ മക്കളെ
ചേച്ചി, പുറത്തേതോ പശു വന്നെന്ന് തോന്നുന്നു.
ആരാ അത്?
മക്കളെ, പശു ആടൊന്നും അല്ല, ഈ അപ്പൂപ്പനാ. ഭയങ്കര മുട്ടുവേദനയാ. മരുന്ന് വല്ലതും ഉണ്ടോ?
ആ അപ്പൂപ്പൻ ദാ ഇങ്ങോട്ട് ഇരിക്ക്. എന്താ അസുഖം?
നിന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേടി എനിക്ക് മുട്ടുവേദനയായിരുന്നു. അയ്യോ, എനിക്ക് മുട്ടുവേദന എടുക്കുന്നേ.
ഓ, ഇത് പുലിമാലാവുമല്ലോ.
എന്തുവാ മക്കളെ, കേട്ടില്ല.
ഓ, ഒന്നുമില്ല അപ്പൂപ്പ. മുട്ടുവേദനയ്ക്ക് ആ ഒരു തൈലമുണ്ട്, അത് ഇട്ടാ മതി. മുട്ടുവേദന നോനോന്യ തൈലം.
മക്കളെ, ഞാൻ നാക്ക് പഠിച്ചിട്ടില്ല, ഇതൊന്നും പറയാൻ പറ്റൂല.
തൈലമൊക്കെ ഞങ്ങൾ തരാം. മുട്ടുവേദന ന്യോന്യ തൈലം അതിട്ടാ മതി. ആ ഇതാ ഇതാ തൈലം. ഇതെന്നും നല്ല വൃത്തിയായിട്ട് തേച്ച് തടവി അങ്ങോട്ട് ഇട്ടാ മതി. മുട്ടുവേദനയൊക്കെ പമ്പ കടന്നോളൂ.
ഞാൻ കെട്ട് കെട്ടിയില്ല മക്കളെ, പമ്പയ്ക്ക് പോവാൻ വയ്യ അപ്പൂപ്പന് പമ്പയിലോട്ട് പോവാൻ.
അപ്പൊ എന്താ ഈ തൈലം കൊണ്ട് അങ്ങോട്ട് പോയേ?
ഫ്രീ അല്ലേ മക്കളെ?
വെള്ളം എടുത്തോണ്ട് വാ, വെള്ളം എടുത്തോണ്ട് വാ.
ഫ്രീ ഒന്നും അല്ല, അഞ്ഞൂറ് രൂപ അങ്ങോട്ടെട്.
അഞ്ഞൂറ് രൂപ ഇതിനോ? ആ പാടെ ഒരു ലിറ്റർ പോലും ഇല്ല, ഇനി എന്തിനാ അഞ്ഞൂറ് രൂപ?
അത് നല്ല വില കൂടിയ തൈലവാ. അപ്പൂപ്പന്റെ മുട്ടുവേദനയൊക്കെ പോവണ്ടേ?
ഇത് എന്ത് മക്കളെ, ഈ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുപ്പി ജവാൻ വായിച്ച് അടിച്ച് ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങിയേനെ. അപ്പൊ എന്റെ മുട്ടുവേനയൊക്കെ മാറും. എന്നാ നിങ്ങൾ തന്നെ വെച്ചോ, ഞാൻ പോവുക.
No, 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 no.
ഇതൊക്കെ എവിടുന്ന് വരുന്നോന്തോ.
ചേച്ചി, ആദ്യം ദിവസം തന്നെ കലക്കി ഉഗ്രം കളശനാ.
ഉം, ഇങ്ങനെ പോയാ നമ്മളൊരു പാരമ്പര്യ സൂപ്പർ മാർക്കറ്റും കൂടി തുടങ്ങും.
ചേച്ചി, മരുന്നുകൾ പലതും തീർന്നു. എടാ ശത്രു, ഞങ്ങളൊന്ന് ടൗണിൽ പോയിട്ട് വരാം.
ആരെങ്കിലും വന്നാ കൃത്യമായിട്ട് മരുന്നെടുത്ത് കൊടുത്തോണം.
മരുന്ന് മാത്രം കൊടുത്താ പോരാ, പൈസ വാങ്ങണം കേട്ടോടാ മണ്ട.
അതൊക്കെ ഞാൻ ഏറ്റു. നിങ്ങള് പോയിട്ട് പയ്യെ വന്നാ മതി.
കുനിഞ്ഞു കുനിഞ്ഞു വാടേ.
മക്കളെ മക്കളെ, ഇവിടെ ആരും ഇല്ലേ?
എന്താ അമ്മൂമ്മേ പ്രശ്നം?
ഭയങ്കര നടുവേദന. എന്തെങ്കിലും മരുന്നുണ്ടോ? തൈലമോ മരുന്നോ ഉണ്ടോ മക്കളെ? അമ്മയ്ക്ക് തീരെ വയ്യ, നടക്കാനൊന്നും പറ്റുന്നില്ല മക്കളെ. അമ്മയ്ക്ക് തീരെ വയ്യ. വല്ലതും മരുന്നുണ്ടെങ്കിൽ താ മക്കളെ.
ആ അമ്മൂമ്മ ഇങ്ങോട്ട് കേറി ഇരിക്ക്. ഓ, ഇവിടെ മരുന്നൊന്നും ഇരിപ്പൂലല്ലോ. ആ ഐഡിയ. അമ്മൂമ്മ എവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാം. അമ്മൂമ്മേ, ഇത് നല്ല ഔഷധ ചെടിയാണ്. വേദനയുള്ള സ്ഥലത്ത് ഇത് ഇച്ചിരി അരച്ചങ്ങ് ഇടുക. വേണമെങ്കിൽ ഇത് അരച്ച് ജ്യൂസായിട്ടും കുടിക്കാം. അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് എടുക്ക.
വളരെ നന്ദിയുണ്ട് മോനെ.
എടാ ശത്രു, ആരെങ്കിലും വന്നോ?
ഒരാള് വന്നായിരുന്നു. ഞാൻ അവരെ പരിശോധിച്ച് മരുന്നും കൊടുത്ത് വിട്ടു.
ആ മിടുക്കൻ. അപ്പൊ നീയും പഠിച്ചു ചികിത്സ അല്ലേ?
ആരാ എന്റെ ഡാഡിക്ക് വെള്ളം കൊടുത്തത്?
പറ.
ഏ, ആരാടാ എന്റെ അമ്മയ്ക്ക് മരുന്ന് കൊടുത്തത്? ഏ, എല്ലാത്തിനും ഇടിച്ച് ഞാൻ ചൂപ്പാക്കും. ഇങ്ങോട്ട് ഇറങ്ങി വാടാ ഏതവൻ. അയ്യോ എനിക്ക് ചൊറിയുന്നേ, നടുവൊക്കെ ചൊറിയുന്നേ, അയ്യോ അയ്യോ അമ്മേ ചൊറിയുന്നേ ചൊറിയുന്നേ. വരുന്ന ആരാ അമ്മിണി? പറ അമ്മണി, ഞാൻ പറ. അവരെ അവന്മാരെ ഇടിച്ച് ചൂപ്പാ. അവരാണ് മരുന്നെന്ന്. അവനിപ്പൊ ഞാൻ ശരിയാക്കാമി, ഇടിച്ച് ശരിയാക്കാം.
അയ്യോ, നീ എന്തോന്ന് മരുന്നാടാ ഇവർക്ക് കൊടുത്തത്?
ഞാൻ ഈ ഔഷധ ചെടിയാ കൊടുത്ത.
എവിടെ ഇങ്ങോട്ടിട്ട് നോക്കട്ടെ. അയ്യോ, ഇത് മൊത്തം ചെറുതനാ മണ്ട. അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് വേഗം ഇവിടുന്ന് രക്ഷപ്പെടാം.
നിന്നെയൊക്കെ ഇപ്പൊ ഞാൻ ശരിയാക്കി തരാലോ. ഓടാ, നിന്നെയൊക്കെ ഞാൻ ശരിയാക്കി തരുവടാ. നിന്നെയൊക്കെ ഇപ്പം ശരിയാക്കൂടാ. നീ ഇവിടെയൊക്കെ മരുന്ന് വെക്കൂടാ. ഏ, കൊടുക്കോ ഇനി മരുന്നൊക്കെ.
ഓടിക്കോ ചേച്ചി.
ഓടിക്കോടി.
ചേച്ചി, എന്റെ ശമ്പളം. മക്കളെ മക്കളെ മക്കളെ, പശു ആടുവൊന്നും അല്ല.
ഒന്നും കൂടാ. Ready, one, two, three, start.
മക്കളെ, പശു ആടുവൊന്നും അല്ല, ഈ അപ്പൂപ്പനാ ഭയങ്കര മുട്ടുവേദനയാ.
ആ അപ്പൂപ്പൻ ദാ ഇവിടോട്ട് ഇരിക്ക്. എന്താ അസുഖം?
ഞാനും പറഞ്ഞില്ലേ മുട്ടുവേദന, മുട്ടുവേദന. എന്തോ മക്കളെ കേട്ടില്ല.
ഇതൊക്കെ അതിലുണ്ടോ?
എന്തോ മക്കളെ കേട്ടി.
ശിവൻ ശിവനെന്ന് പലതും തീർന്നു.
ചേച്ചി ശമ്പളം.
ആരാ എന്റെ പണിക്ക്? എനിക്ക് അറിഞ്ഞൂടാ അമ്മിണി. ആരൊക്കെ നിങ്ങ ഏ അറിഞ്ഞൂടാ. അമ്മിണി, ആമിക്ക് എങ്ങനെ വരുന്ന ആരാ അമ്മിണി?
ആരാണ് നിനക്ക് മരുന്ന് തന്നത്? ചോദിച്ചു വാ.
ചേച്ചി ശമ്പളം, ചേച്ചി ശമ്പളം, ചേച്ചി എന്റെ ശമ്പളം,
അമ്മാമാ.
ചേച്ചി ശമ്പളം, ചേച്ചി എന്റെ ശമ്പളം, ചേച്ചി.
ശമ്പളം ചേച്ചി, എന്റെ ശമ്പളം. ചേച്ചി, എന്റെ ചേച്ചി, എന്റെ ശമ്പളം. ചേച്ചി, എന്റെ ശമ്പളം. ചേച്ചി, ശമ്പളം. ചേച്ചി, എന്റെ ശമ്പളം. ചേച്ചി, എന്റെ ശമ്പളം. ചേച്ചി, ശമ്പളം. ചേച്ചി, എന്റെ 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 ശമ്പളം.